കർത്താവിൻ്റെ പരിശുദ്ധമേറിയ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുകയാണ്. ഞാൻ ഇപ്പോഴായിരിക്കുന്ന നേപ്പാളിലുള്ള ആ, നമ്മുടെ ഒരു മിഷൻ പ്രവർത്തന സ്ഥലം, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രാമമാണ്, നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ആ, ഞാനിങ്ങനെ ആ, ഇന്ന് പകലിങ്ങനെ വചനം ധ്യാനിച്ചപ്പോൾ കർത്താവ് നൽകിയ ഒരു ദൂതും കൂടെ ആ, നിങ്ങളോട് ഈ സമയം വേഗത്തിലൊന്ന് പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. എഴുപത്തൊന്നാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിനകത്ത് നമുക്ക് ഇങ്ങനെ കാണുവാനായിട്ട് കഴിയും. ദൈവമേ, ഒരു പ്രാർത്ഥനയാണ്, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ. ആ, ആ ഭക്തനായ മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, Lord put me not to shame, എന്നെ ലജ്ജിച്ചു പോകാനായിട്ട് വിട്ടുകൊടുക്കരുതെന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ അതിൻ്റെ തൊട്ട് താഴെ, ആമേൻ, എനിക്ക് തോന്നുന്നു ഒരു ഏഴാമത്തെ വാക്യത്തെ നമ്മൾ വായിക്കുന്ന ഒരു മനോഹരമായൊരു വാക്യമുണ്ട്. അതെങ്ങനെയാണ്? ഞാൻ പലർക്കും ഒരു അത്ഭുതമായി തീർന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഒന്നാമത്തെ വാക്യത്തിനകത്ത് ആ സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ചിങ്ങനെയാണ്, കർത്താവേ, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുത്, നിന്ദിക്കപ്പെടരുത് എന്ന് പ്രാർത്ഥിച്ച സ്ഥാനത്ത് ഒരു സാധാരണ പ്രാർത്ഥന. എന്നാൽ ആ പ്രാർത്ഥന നമുക്ക് കാണുവാനായിട്ട് കഴിയും. കുറച്ച് കഴി- കഴിയുമ്പോൾ നമ്മൾ കാണുന്ന ഇങ്ങനെയാണ്, ആ പ്രാർത്ഥനയ്ക്കുള്ള ദൈവത്തിൻ്റെ മറുപടി കേവലം ലജ്ജിച്ചു പോകാനായിട്ട് വിട്ടുകൊടുത്തില്ലെന്ന് മാത്രമല്ല, ആ, തൻ്റെ ഏതെങ്കിലും ആവശ്യങ്ങൾ നിറവേറ്റിയെന്ന് മാത്രമല്ല, പകരം നമ്മൾ വായിക്കുകയാണ്, തന്നെ ഒരു അത്ഭുതമാക്കി, അനേകരുടെ നടുവിൽ തന്നെ ഒരു അത്ഭുതമാക്കി മാറ്റുവാനിടയായി. ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാവിൽ കൈമാറട്ടെ, നിങ്ങളെ ദൈവം ഒരത്ഭുതമാക്കാൻ പോകുകയാണ്. നിങ്ങളൊരുപക്ഷെ പ്രാർത്ഥിച്ചത് സാധാരണമായൊരു കാര്യമായിരിക്കാം. കർത്താവെ, എന്നെ ഒരു നാളും ലജ്ജയ്ക്ക് വിട്ടുകൊടുക്കരുത്, അപമാനത്തിന് വിട്ടുകൊടുക്കരുത്, കർത്താവ് എന്നെ മാനിക്കണം എന്നൊക്കെയായിരിക്കും നിങ്ങൾ പ്രാർത്ഥിച്ചത്. പക്ഷേ ആമേ, ഞാൻ വിശ്വസിക്കുന്നു കർത്താവ് നിങ്ങളെ അനേകരുടെ നടുവിൽ ഒരു മിറക്കിളാക്കാൻ പോകുന്നു, ഒരു വണ്ടറാക്കാൻ പോകുന്നു. അനേകർ നിങ്ങളെ നോക്കി അതിശയിക്കത്തക്കവണ്ണം കർത്താവ് വൻ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു. വിശ്വസിക്കുക, കർത്താവ് അത്ഭുതം ചെയ്യാൻ പോകുന്നു, അല്ല, നിങ്ങളെ ഒരു അത്ഭുതമാക്കാൻ പോകുന്നു. May the Lord bless you. Amen.